കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോളിംഗ് പുരോഗമിക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും പരിഭ്രാന്തിയിലാണെന്ന് വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. അതാണ് അവർ പരസ്പരം ബി ജെ പി ബന്ധം ആരോപിക്കുന്നതെന്നും ബി ജെ പി ഇത്തവണ കേരളത്തിൽ നല്ല രീതിയിൽ വിജയിക്കുമെന്ന കാര്യം എല്ലാവരും അംഗീകരിക്കുന്നതായും സുരേന്ദ്രൻ കൽപ്പറ്റ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പരിഭ്രാന്തരായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് പരസ്പരം ബി ജെ പി ബന്ധം ആരോപിച്ച് പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരിക. കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് ബി ജെ പിയെ ജയിപ്പിക്കാൻ എൽ ഡി എഫുമായി ധാരണയുണ്ട്. എൽ ഡി എഫ് പറയുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് ധാരണ. ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുന്നു, ബി ജെ പി ഇത്തവണ കേരളത്തിൽ നല്ല നിലയിൽ വിജയിച്ച് മുന്നോട്ട് പോകും. ബി ജെ പിക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സീറ്റുകൾ കിട്ടിയാൽ, ഇപ്പൊ തൃശ്ശൂരിലൊക്കെ കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കെ മുരളീധരൻ സ്ഥാനാർത്ഥി തന്നെ പറയാണ്, സീറ്റുകളടക്കം രണ്ട് സീറ്റ് ബി ജെ പിക്ക്, പതിനെട്ട് സീറ്റ് എൽ ഡി എഫ്. പരാജയം മണക്കുകയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കൾക്ക്. അതുകൊണ്ട് വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ചിലരെയൊക്കെ ആദ്യം ഇറക്കി, ഇപ്പൊ നേരിട്ട് തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള L D F U D F വിരുദ്ധ വികാരമാണുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിക്കും. വികസനത്തിനായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ വ്യാജ ആരോപണങ്ങൾ, അര ദിവസത്തെ ആയുസ് പോലും ഇല്ലാത്ത ആരോപണങ്ങൾ ദയവായിട്ട് മാധ്യമങ്ങൾ ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത്. ഒരു കാര്യവുമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നതിന് ഞങ്ങള് എല്ലാ പാർട്ടിയിൽ നിന്നും ഞങ്ങളുടെ ആളുകൾ വരുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് മാത്രമേ ആളുകൾ വരാവൂ എന്ന് ശാഠ്യം പിടിക്കരുത്. സി പി എമ്മാർ അങ്ങനെ ഒരു ശാഠ്യം പിടിക്കരുത്, മാധ്യമങ്ങളും അങ്ങനെ ശാഠ്യം പിടിക്കരുത്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, എൽ ഡി എഫിൽ നിന്നും ആളുകൾ വരും, നേതാക്കന്മാർ വരണം. അതിനുവേണ്ടി കാര്യങ്ങൾ നടക്കുമ്പോൾ ഉടനെ C P M B J P ധാരണ എന്നെന്താണ് പറയുന്നത്? കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം വന്നപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചില്ലല്ലോ. എല്ലാ പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് വരും. അത് തുടർച്ചയായിട്ട് ഈ ജൂൺ നാലിന് ശേഷം വ്യാപകമായ നിലയിൽ ആളുകൾ ബി ജെ പിയിലേക്ക് വരും. വെറുതെ കരഞ്ഞതുകൊണ്ട് കാര്യമില്ല. എൽ ഡി എഫും യു ഡി എഫും തകർച്ചയുടെ വക്കിലാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത് പൂർണ്ണമായിട്ടുള്ള തകർച്ചയിലേക്ക് പോകും.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.